നമസ്കാരം സുഹൃത്തുക്കളെ, trivandrum pulseന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്ന പുതിയ update വാർത്തകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയ കരാറുകളിൽ പ്രധാനപ്പെട്ട ഒന്നായ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് അഥവാ VGF, അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ പ്രതിസന്ധിക്ക് ഇപ്പോൾ വിരാമമായിരിക്കുകയാണ്. അത് എന്താണെന്ന് നോക്കിയാൽ, കേന്ദ്രവും സംസ്ഥാനവും adani ഗ്രൂപ്പും ചേർന്നുള്ള ഒരു സംയുക്ത കരാറാണ് നേരത്തെ തുറമുഖ നിർമ്മാണത്തിനായി നിലവിലുണ്ടായിരുന്നത്. തുറമുഖ നിർമ്മാണത്തിന്റെ മൊത്തം തുക 4089 കോടിയാണ്. അതിൽ കേന്ദ്രത്തിന്റെ വിഹിതം 20% 817.80 കോടിയും സംസ്ഥാനത്തിൻ്റേത് 817.80 കോടിയുമാണ്. അങ്ങനെ ആ 40% കഴിഞ്ഞാൽ ബാക്കിയുള്ള 60% adani ഗ്രൂപ്പാണ് വഹിക്കുന്നത്. ഇതിൽ കേന്ദ്രവിഹിതമായ 817 കോടി ഇതുവരെ ലഭിച്ചിരുന്നില്ല. ഇപ്പോൾ നടന്ന മന്ത്രിസഭായോഗ തീരുമാനപ്രകാരം കേന്ദ്രവും സംസ്ഥാനവും adani ഗ്രൂപ്പും ചേർന്ന പുതിയൊരു ത്രികക്ഷി കരാർ ഒപ്പുവയ്ക്കുവാൻ പോവുകയാണ്. ഇതോടെ കേന്ദ്രവിഹിതം ലഭിക്കുവാനുള്ള സാഹചര്യവും ഒരുങ്ങിയിട്ടുണ്ട്. കേന്ദ്രത്തിനു വേണ്ടി ധനകാര്യ വകുപ്പിന്റെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് എക്കണോമിക് അഫയേഴ്സും adani ഗ്രൂപ്പും സംസ്ഥാന സർക്കാരുമാണ് ഈ കരാർ ഒപ്പിടുന്നത്. ഈ കരാർ ഒപ്പിടുന്നതോടെ നേരത്തെ സംസ്ഥാന സർക്കാരും adani ഗ്രൂപ്പും തമ്മിൽ ഉണ്ടായ ആർബിട്രേഷൻ നടപടികളും പിൻവലിക്കപ്പെടുകയാണ്. അത് എന്താണെന്ന് നോക്കിയാൽ, 2019 ഡിസംബർ 31-നാണ് തുറമുഖ നിർമ്മാണം പൂർത്തിയാക്കാനായി ആദ്യം കരാറുണ്ടാക്കിയത്. എന്നാൽ തുറമുഖ നിർമ്മാണം വൈകിയതോടെ adani ഗ്രൂപ്പ് വിശദീകരണവുമായി എത്തി. ഓഖിയും പ്രളയവും കോവിഡും കാരണമുണ്ടായ പ്രതിസന്ധികളാണ് തുറമുഖ നിർമ്മാണം വൈകുവാനുള്ള കാരണമായി adani ഗ്രൂപ്പ് അവകാശപ്പെട്ടത്. കൂടാതെ കൂടുതൽ സമയവും ചോദിച്ചു. എന്നാൽ അത് വിഴിഞ്ഞം international seaport limited visil നിരസിക്കുകയും കരാർ പ്രകാരമുള്ള പിഴ നൽകണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. അതിനായി ആർബിട്രേഷൻ നടപടികൾ തുടങ്ങുകയും ചെയ്തു. പിഴയില്ലാതെ 6 മാസവും ദിവസം 12 ലക്ഷം പിഴയോടുകൂടി 6 മാസവും കരാർ നീട്ടി നൽകുവാനാണ് വ്യവസ്ഥയുണ്ടായിരുന്നത്. ഇപ്പോൾ അതെല്ലാം മാപ്പാക്കി പുതിയ വ്യവസ്ഥകളോടെ 5 വർഷത്തേക്ക് കൂടി നിർമ്മാണ കരാർ നീട്ടി നൽകുവാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതനുസരിച്ച് 2024 ഡിസംബർ 3 തുറമുഖ നിർമ്മാണം പൂർത്തിയാക്കേണ്ട പുതിയ തീയതി. ഇതോടെ തുറമുഖ നിർമ്മാണത്തിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയാകുകയാണ്. സർക്കാരും adani ഗ്രൂപ്പും പരസ്പരം നൽകിയ ആർബിട്രേഷൻ ഹർജി പിൻവലിക്കുന്നതിനുള്ള നടപടികളും ഉടൻ തന്നെ ഉണ്ടാകും. ഈ ആർബിട്രേഷൻ തുടരുന്നത് പദ്ധതി വൈകുവാനിടയാക്കും എന്നതിനാലാണ് ഇപ്പോൾ പുതിയ തീരുമാനങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതോടെ കേന്ദ്രത്തിന്റെ വിഹിതം ലഭിക്കുന്നതിനുള്ള തടസ്സങ്ങൾ നീങ്ങിയിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തുറമുഖ നിർമ്മാണത്തിന്റെ 2ഉം 3ഉം ഘട്ടങ്ങൾ 2045ഓടെ പൂർത്തിയാകുമെന്നാണ് നേരത്തെ പറഞ്ഞിരുന്നത്. അപ്പോഴാണ് കഴിഞ്ഞ നാളുകളിൽ adani ഗ്രൂപ്പ് 10,000 കോടി കൂടി ഇനി മുടക്കും എന്ന പ്രസ്താവന നടത്തിയത്. അതോടെ 2028-ൽ, അതായത് 2045-ൽ നിന്ന് 17 വർഷം മുന്നേ തന്നെ തുറമുഖം പൂർണ്ണ സജ്ജമാക്കുവാനുള്ള വ്യവസ്ഥ ഉണ്ടാകുകയാണ്. ഇപ്പോൾ 5 വർഷം നീട്ടി നൽകിയതോടെ സർക്കാർ അദാനിക്ക് നൽകേണ്ട പ്രതിബദ്ധതാ ഫീസായ 219 കോടി ഇക്വിറ്റി സപ്പോർട്ടിൽ നിന്നും തടഞ്ഞു വയ്ക്കുകയും ചെയ്യും. അതിൽ 4 വർഷത്തേക്കുള്ള 175.2 കോടി 2028-ൽ സർക്കാർ നൽകുകയും ചെയ്യും. അതോടുകൂടി 2034 മുതൽ തുറമുഖത്തിൽ നിന്നുള്ള വരുമാനം സർക്കാരുമായി പങ്കിടുന്നതും തുടങ്ങും. ഇതൊക്കെ adani ഗ്രൂപ്പ് അംഗീകരിക്കുന്നതോടെ ത്രികക്ഷി കരാർ നിലവിൽ വരുമെന്നാണ് വാർത്തകൾ. ഇതിന്റെ തുടർ നടപടികൾക്കായി ചീഫ് സെക്രട്ടറിയെ മന്ത്രിസഭാ യോഗം ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഏറ്റവും പുതിയ update വാർത്തകളായി വന്നിരിക്കുന്നത്. തുറമുഖ നിർമ്മാണത്തിലുണ്ടായ പ്രതിസന്ധികളൊക്കെ ഒഴിഞ്ഞ് ഇനി നിർമ്മാണം വേഗത്തിലാക്കുവാൻ ഈ പുതിയ നടപടിക്രമങ്ങളൊക്കെ സഹായിക്കും എന്ന് വിശ്വസിക്കുകയാണ്. പുതിയ വിവരങ്ങൾ ലഭിക്കുമ്പോൾ ചാനലിൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ചാനലിന് നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ thiruvananthapuram ത്തെ മറ്റൊരു വിശേഷവും കാഴ്ചയുമായി വീണ്ടും കാണാം.